കാട്ടാക്കടയിലേക്കൊന്ന് പോകാം. കാട്ടാക്കട കുറ്റിച്ചൽ സ്കൂളിൽ +1 വിദ്യാർത്ഥി ബെൻസൺ ആത്മഹത്യ ചെയ്തതിൽ വിദ്യാർത്ഥികളുടെ വൻ പ്രതിഷേധം. പ്രിൻസിപ്പാൾ, ക്ലാസ് ടീച്ചർ എന്നിവർക്കെതിരെ നടപടി ആവശ്യപ്പെട്ടാണ് വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പ്രതിഷേധിക്കുന്നത്. ക്ലാസ് ടീച്ചർ അനിലയും പ്രിൻസിപ്പൽ പ്രീതയും ബെൻസനെ ആക്ഷേപിച്ചിരുന്നുവെന്ന് സഹപാഠികൾ ആരോപിക്കുന്നു. നടപടിയുണ്ടാകാതെ ക്ലാസ്സിൽ കയറില്ലെന്നാണ് കുട്ടികൾ പറയുന്നത്. നമുക്കവരുടെ പ്രതികരണം ഒന്ന് കേട്ടുവരാം.
റെക്കോർഡ് അവരെടുത്ത് ഒപ്പിടാൻ അവനും ഈ കൊച്ചും ഇവളും കൂടെ കൊണ്ടു കൊടുത്തു. അവരൊപ്പിട്ട് കൊടുത്തില്ല. അവരെ മാക്സിമം ഹറാസ് ചെയ്ത് അവനെ കൊല്ലാ കൊല ചെയ്തിട്ടാണ് അവൻ ഒപ്പിട്ട് കൊടുത്തത്. ഞങ്ങളിൽ ആരെങ്കിലും ഒരാളാണ് ഇതിപ്പൊ ചെയ്തതെങ്കിൽ അവ ഈ സ്കൂളിൽ അന്ന് തന്നെ നിർത്തി കത്തിക്കുമായിരുന്നു. ഇത്രയും ബോൾഡായിട്ടുള്ള ഒരുത്തൻ അങ്ങനെ ചെയ്യണമെങ്കിൽ ഇവരെന്ത് മാത്രം അവനെ ഹറാസ് ചെയ്ത് കാണും. ഒന്നീ ഞങ്ങളെ ബെൻസിനെ അവർ തിരിച്ചു തരണം, അല്ലെങ്കിൽ പ്രിൻസിപ്പളും ക്ലാസ് ടീച്ചറും ഈ സ്കൂളിൽ നിന്ന് പോകണം, ക്ലർക്കും പോകണം. സസ്പെൻഷൻ മാത്രം പോരാ, എല്ലാവരും സ്കൂളിൽ നിന്ന് പോകണം.
ഈ പ്രശ്നം എല്ലാം ഉണ്ടാക്കി ഇങ്ങനെ ക്ലർക്ക്. എന്നിട്ട് ഒരു അവന്റെ തല്ലാണ് എല്ലാ കുറ്റവും വന്നത്.
അവന്റെ വീട്ടിൽ അങ്ങനെയാണ് വിളിച്ചു പറഞ്ഞത്. ക്ലർക്കിന്റെ ഭാഗത്തുനിന്ന് ഒരു തെറ്റ് അവന്റെ വീട്ടിൽ വിളിച്ചു പറഞ്ഞില്ല. അവന്റെ കുറ്റങ്ങൾ മാത്രമാണ് അവന്റെ വീട്ടിൽ ഈ പ്രിൻസിപ്പൽ വിളിച്ച് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയൊക്കെ കൊണ്ടാണ് അവൻ ഇങ്ങനെയൊക്കെ ചെയ്യേണ്ട കാര്യം വന്നത്. നമ്മൾ ടീച്ചർമാരാണ് പ്രിൻസിപ്പലിനെ, അനില ടീച്ചറിനെ, പിന്നെ ക്ലർക്കിനെ മാറ്റിയേ പറ്റുള്ളൂ.
റിനു സീതർ ചേരുന്നുണ്ട്. റിനു സീതർ, രക്ഷിതാക്കളുമുണ്ടോ കുട്ടികൾക്കൊപ്പം? കുട്ടികൾ പറയുന്നത് പ്രകാരം അന്ന് തന്നെ പ്രിൻസിപ്പൽ നമ്മളോട് പറഞ്ഞതിലടക്കം ചില സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് വ്യക്തമാവുകയാണ്. പ്രിൻസിപ്പളിനെയും ക്ലാസ് ടീച്ചറെയും അവിടെ നിന്ന് മാറ്റാതെ കുട്ടികൾ പഠിക്കില്ലെന്നാണോ പറയുന്നത്? രക്ഷിതാക്കളും ഈ കുട്ടികൾക്കൊപ്പമുണ്ടോ റിനു?
തീർച്ചയായും അരുൺകുമാർ, ഇന്നിപ്പോൾ കുട്ടികൾക്ക് മോഡൽ എക്സാം നടക്കുന്ന ഒരു സാഹചര്യമാണ് ഈ സ്കൂളിൽ ഉള്ളത്. ഈ മോഡൽ എക്സാം തന്നെ എഴുതാതെ കുട്ടികൾ സ്കൂളിന് ക്ലാസ് റൂമിന് പുറത്തിറങ്ങി പ്രതിഷേധിക്കുന്ന ആ ഒരു സാഹചര്യമാണ് കണ്ടതിപ്പോൾ. കാട്ടാക്കട പോലീസും അതുപോലെ തന്നെ ചില അധ്യാപകരും ചില രക്ഷകർത്താക്കളും ചേർന്ന് കുട്ടികളെ അനുനയിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ ബെൻസന് നീതി വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ആ പേപ്പറുകളിൽ കൃത്യമായി തന്നെ ഈ ഓഫീസ് റൂമിന് മുന്നിലൊക്കെ തന്നെ ഇവർ ചെറിയ ചെറിയ പോസ്റ്ററുകളും എഴുതി ഒട്ടിച്ചിട്ടുണ്ട്. ഇവർ പറയുന്നത്, അതായത് ബെൻസനെ അതിക്രൂരമായിട്ടാണ് ഈ പ്രിൻസിപ്പളും അതുപോലെ തന്നെ അനില എന്ന് പറയുന്ന അധ്യാപികയും ആക്ഷേപിച്ചത് എന്നുള്ളതാണ്. രക്ഷകർത്താക്കൾ അടക്കം ഇന്ന് ഈ കുട്ടികളോടൊപ്പം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ശാന്തമാണ്. അവർ ക്ലാസ് റൂമിലേക്ക് കയറാനുള്ളൊരു ശ്രമത്തിലാണ്. രാവിലെ എന്തായിരുന്നു ഇവിടെ, എന്താണ് ഇവർ പ്രതിഷേധത്തിന് കുട്ടികൾ?
പ്രതിഷേധിക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ക്ലാസ് ടീച്ചറാണ് ഇതിന്റെ ഉത്തരവാദി. ഈ എല്ലാ പ്രശ്നത്തിനും കാരണം ക്ലാസ് ടീച്ചറും ഇവിടുത്തെ പ്രിൻസിപ്പാളും ഇവിടുത്തെ PTA-യും. PTA പറയും പോലെ പ്രിൻസിപ്പാൾ കേൾക്കുള്ളൂ, പ്രിൻസിപ്പാൾ പറയും പോലെ PTA കേൾക്കുള്ളൂ. അതുകൊണ്ട് ഈ ക്ലാസ് ടീച്ചറെ മാറ്റി കൊടുക്കണമെന്നാണ് കുട്ടികൾ പറയണത്. കാര്യം എന്ന് വെച്ചാൽ കുട്ടികൾക്ക് ഉറക്കമില്ല, രക്ഷകർത്താക്കളായ ഞങ്ങൾക്ക് പോലും ഉറക്കമില്ല. അതുകൊണ്ട് അവർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ മുഖ്യമന്ത്രിക്കും പിന്നെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്കും, ഞങ്ങൾക്ക് നല്ലൊരു മുഖ്യമന്ത്രി ഇവിടെ ഉണ്ട്, ഞങ്ങൾക്ക് നല്ലൊരു വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുണ്ട്. ഞങ്ങൾ അവിടെ കാര്യങ്ങൾ ബോധിപ്പിക്കും. അതിന് കൃത്യമായ പിന്നെ ഉത്തരവും കിട്ടുമെന്ന് പൂർണ്ണമായിട്ടുള്ള ഉറപ്പുണ്ട് അവർക്ക്.
അരുൺകുമാർ, കുട്ടികൾ ഒപ്പുശേഖരണം നടത്തിയിട്ടുണ്ട്. മുഖ്യമന്ത്രിക്കും അതുപോലെ തന്നെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്കും പരാതി നൽകുവാനാണ് നിലവിൽ തീരുമാനിച്ചിട്ടുള്ളത്. എന്തായാലും ഈ അനില എന്ന് പറയുന്ന അധ്യാപിക ഇവരുടെ ക്ലാസ് ടീച്ചറാണ്, ബെൻസന്റെ ക്ലാസ് ടീച്ചറാണ്. ഈ അധ്യാപികയും അതുപോലെ തന്നെ പ്രിൻസിപ്പൾ അന്ന് തന്നെ മാധ്യമങ്ങളെ കണ്ട് കൃത്യമായി പ്രതികരിച്ചിരുന്നു. അതിൽ ചില അസ്വാഭാവികത നമുക്ക് തന്നെ തോന്നിയിരുന്നു. ഈ രണ്ടുപേരും ഈ വിഷയം നടക്കുമ്പോഴും അതിന് തൊട്ടു മുമ്പ് ഈ കുട്ടികൾക്കൊപ്പം ഉണ്ടായിരുന്നു എന്നുള്ളത്. പക്ഷേ പ്രിൻസിപ്പൾ അന്ന് പറഞ്ഞത് അതിനുശേഷം ഈ കുട്ടി വന്ന് പറഞ്ഞപ്പോഴാണ് ഇക്കാര്യം അറിഞ്ഞത് എന്നുള്ളതാണ്. പക്ഷേ ഈ കുട്ടി ആദ്യമായി ക്ലാസ് റൂമിൽ വെച്ച് ഈ അസൈൻമെന്റിൽ ഒപ്പ് നൽകാതെ ശകാരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി എന്നുള്ളതാണ് കുട്ടികൾ, ദൃക്സാക്ഷികളായിട്ടുള്ള സഹപാഠികളായിട്ടുള്ള കുട്ടികൾ പറയുന്നത്. അതിനുശേഷമാണ് സൈൻ ചെയ്ത് കൊടുക്കാതെ ഈ സീൽ എടുത്തുകൊണ്ട് വരാൻ ആവശ്യപ്പെടുന്നത്. തുടർന്ന് സീലെടുക്കുമ്പോഴാണ് ഈ ക്ലർക്ക് അധിക്ഷേപിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നതും ബെൻസൺ മനോവിഷമത്തിൽ ആത്മഹത്യ ചെയ്തു എന്നുള്ളതാണ് ആരോപണം. ഈ കുട്ടിയുടെ, അതായത് ബെൻസന്റെ വീട്ടിലേക്ക് പ്രിൻസിപ്പൽ വിളിച്ചു പറഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതായത് ഈ പ്രശ്നം കൃത്യമായി പരിഹരിച്ചു പോകാതെ ഈ കുട്ടിയുടെ രക്ഷകർത്താവിനെ വിളിച്ചുകൊണ്ട് വരണമെന്ന് പറഞ്ഞപ്പോഴും അമ്മയ്ക്ക് സുഖമില്ല എന്നുള്ളത് കരഞ്ഞു പറഞ്ഞു എന്നുള്ളതാണ് ഈ സഹപാഠികൾ നമ്മളോട് പറഞ്ഞത്. എന്നിട്ട് പോലും അത് ചെവിക്കൊള്ളാതെ വലിയ രീതിയിലുള്ള ഒരു ആക്ഷേപം കുട്ടിക്ക് ഈ സഹപാഠികൾക്കും അധ്യാപകർക്കും ഒപ്പം ഉണ്ടായി എന്നുള്ളതാണ്. എന്തായാലും പ്രിൻസിപ്പളും ഈ ടീച്ചറും ഇപ്പോൾ ഇതിനകത്തുണ്ട്. ഇവരെ രണ്ടുപേരെയും ഈ ക്ലാസ്സിൽ നിന്ന് അല്ലെങ്കിൽ സ്കൂളിൽ നിന്ന് പുറത്താക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിലെ വിദ്യാർത്ഥികൾ ഒന്നടങ്കം വലിയ പ്രതിഷേധവുമായി ഇപ്പോൾ ക്ലാസ് റൂമിനകത്ത് എത്തിയത്. ചില വിദ്യാർത്ഥി സംഘടനാ പ്രതിനിധികളും അതുപോലെ തന്നെ പോലീസും രക്ഷകർത്താക്കളും അടക്കം ഇപ്പോൾ സംഭവ സ്ഥലത്ത് എത്തുകയും ഈ കുട്ടികളോട് സംസാരിക്കുകയും ചെയ്തതിന്റെ പശ്ചാത്തലത്തിൽ ഇപ്പോൾ കുട്ടികൾ ക്ലാസ് റൂമിനകത്തേക്ക് കയറിയിരിക്കുന്നു എന്നുള്ളതാണ്. പക്ഷെ പരീക്ഷ എഴുതാൻ ഞങ്ങൾ തയ്യാറല്ല, ഇതിനൊരു തീരുമാനമുണ്ടാക്കിയിട്ടേ പരീക്ഷ എഴുതൂ എന്നുള്ളൊരു നിലപാട് എടുത്തിരിക്കുകയാണ് ഇപ്പോൾ കുട്ടികൾ.
ഓക്കെ,
എന്തായാലും ഈ ക്യാമ്പസ് മുഴുവനും അവർ ചെറിയ വെള്ളക്കടലാസുകളിൽ പോസ്റ്ററുകളും നിറച്ചിട്ടുണ്ട്.
ശരി റിനു, നമുക്ക് ഈ അധ്യാപകരുടെയും ആ പ്രതികരണം ഒന്ന് എടുക്കാവുന്നതാണെന്ന് തോന്നുന്നു.
അരുൺകുമാർ.
ഈ ക്ലാസ് ടീച്ചറുടെയും പ്രിൻസിപ്പളിന്റെയും പ്രതികരണം എങ്ങനെയാണ് ഈ കുട്ടികളുടെ സമരത്തോട് ഈ അധ്യാപകർ പ്രതികരിക്കുന്നത് എന്നതുകൂടി അറിയട്ടെ. മാത്രവുമല്ല, ഒരു വിദ്യാർത്ഥി ഏതെങ്കിലും തരത്തിൽ ആ ഒരു വീഴ്ച സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, ആ വിദ്യാർത്ഥിയുടെ ഭാഗത്തൊരു തെറ്റുണ്ടെങ്കിൽ ആ വിദ്യാർത്ഥിയെ ഇങ്ങനെയല്ലല്ലോ നമ്മൾ ട്രീറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ആ കുട്ടിയുടെ മനസ്സ് വിഷമിപ്പിക്കുന്ന എന്തോ ഒരു കാര്യം സംഭവിച്ചു എന്നുള്ളതാണ് ഈ സഹപാഠികൾ പറയുന്നത്. അതിന് ഈ ഉത്തരവാദികളായിട്ടുള്ള അധ്യാപകരെ ആ സ്കൂളിൽ നിന്ന് മാറ്റണം എന്നാണ് വിദ്യാർത്ഥികളും ഇപ്പോൾ വിദ്യാർത്ഥികൾക്കൊപ്പം ചേർന്ന് രക്ഷിതാക്കളും ആവശ്യപ്പെടുന്നത്.